എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസമൊക്കെയാണ്, ഭയങ്കര മഴയാണ്, പ്രതിരോധശേഷി കുറയുന്ന സമയമാണ്. അതുപോലെ തന്നെ പലവിധ അസുഖങ്ങളൊക്കെ പിടിപെടുന്നൊരു കാലഘട്ടം കൂടിയാണ്. പണ്ട് കാലം മുതൽ തന്നെ കർക്കിടക മാസം നമ്മൾ ഇങ്ങനെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് മരുന്ന് കഞ്ഞി, ഉലുവക്കഞ്ഞിയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഉലുവ പിഴിഞ്ഞത്. നമ്മുടെ വീട്ടിലുള്ള രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയാണ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ഉലുവ പിഴിഞ്ഞത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ നല്ലതുപോലെ കഴുകി തലേ ദിവസം രാത്രി തന്നെ ഒരു പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അത് നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിത് അവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ നമ്മൾ കുതിരാൻ ഒഴിച്ചിട്ടുള്ള ആ വെള്ളത്തോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നല്ല ജീരകം ചേർത്തി കൊടുക്കുക. ദഹന പ്രശ്നങ്ങൾക്കും ഗ്യാസ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കൊക്കെ വളരെ നല്ലതാണ് നല്ല ജീരകം. ഇനി നമുക്കിതൊരു 2 വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഉലുവ വേകുമ്പോഴത്തേക്കും ഞാനിവിടെ 200 ഗ്രാം അളവിൽ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ കുക്കറിന് 2 വിസിലൊക്കെ വന്ന് അതിൻ്റെ സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഉലുവയും ജീരകമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഉലുവ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഉലുവ മുഴുവനായിട്ടും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഉലുവ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഉലുവ അരഞ്ഞു കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് കട്ടിയായിട്ട് വരും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
ഇനി ഞാനിവിടെ അരമുറി തേങ്ങ ചിരവി അതിലൊരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു അരക്കപ്പ് അളവിൽ ഒരു രണ്ടാം പാലും കൂടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ നമുക്ക് ഈ ഒരു ഉലുവ അരച്ചയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉലുവ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടിഭാഗം കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുതേ. ഇപ്പോൾ ഇതാ ഉലുവ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കട്ടിയുള്ള പാലില്ലേ, ഒന്നാം പാല്, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ വല്ലാതെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊരു തിള വന്നാൽ മതി കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഉലുവ പിഴിഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു ഉലുവ പിഴിഞ്ഞത് ഉണ്ടാക്കാറ്. ഇതുപോലെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാറില്ല. അന്നൊക്കെ കൈവച്ച് നന്നായിട്ട് തിരുമ്പിയിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക ചെയ്യുക. ഈരിഴത്തോർത്തിൽ ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കും കേട്ടോ. ഇത് നമ്മൾ സ്ത്രീകൾക്കൊക്കെ നടുവേദന ഉണ്ടാവും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഉണ്ടാവും നടുവേദന. അത് മാറാൻ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയ്ക്ക്, പിന്നെ അതുപോലെ മുടി നന്നായിട്ട് വളരാൻ, സന്ധിവേദന മാറാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഉലുവ കഴിക്കുന്നത് കൊണ്ട്. പണ്ട് കാലം മുതലേ നമ്മൾ ഈ കർക്കിടക മാസമായി കഴിയുമ്പോൾ ഒക്കെ ഉലുവ കഴിക്കാറുണ്ട്. അതുപോലെ പ്രസവ രക്ഷയ്ക്ക് ഉലുവ പിഴിഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ. ഇപ്പം ഉലുവ ചെറുതായിട്ട് തള വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് രാവിലെ അല്ലെങ്കിൽ വൈകിട്ടോ എപ്പോഴാണ് നിങ്ങൾക്ക് താല്പര്യം കഴിക്കാനുള്ള സമയത്ത് നോക്കിയിട്ട് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.